ഗൈസ്, ഇന്ന് നമ്മള് എന്തിനെ പിടിക്കാൻ പോവാ? പറ പറ പറ.
മീനെ പിടിക്കാൻ പോകുന്നു.
ആ, മീനെ പിടിക്കാൻ പോവാണ്. തോട്ടിൽ തന്നില്ലേ ചേട്ടനെ? തോട്ടമില്ല, തോട്ടത്തിൽ താഴെ തോട്ടം.
ആ കിട്ടി.
ഹലോ, ഞാനിന്ന് എൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക. എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല വയലും തോടും ഒക്കെ ഉണ്ട്, നല്ല രസമാണ് ഇവിടെ. ഉച്ചയ്ക്ക് വെറുതെ ഇരുന്നപ്പോഴേ ഞങ്ങൾ ആലോചിച്ച് മീൻ പിടിക്കാൻ വേണ്ടി പോയാലോ. പക്ഷെ പുറത്ത് നല്ല മഴയായിരുന്നു. ഇതായിരുന്നു ചൂണ്ടക്കുളത്ത്.
മീനിന് വേണ്ടിയിട്ടുള്ള എരേനെ പിടിക്കുകയാണ് നമ്മൾ.
ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ ഇരകൾ.
മരക്കമ്പിലാണ് മീൻ പിടിക്കാൻ പോണത്.
തൊട്ടിയെടുത്താ മീൻ പിടിച്ചിട്ടാണല്ലോ. ആ ചൈ ആ ചൈ
ഗൈസ്, ഇന്ന് നമ്മള് എന്തിനെ പിടിക്കാൻ പോവാ? പറ പറ പറ.
മീനെ പിടിക്കാൻ പോകുന്നു.
ആ, മീനെ പിടിക്കാൻ പോവാണ്. നമുക്ക് പോവാ.
ഇന്നത്തെ നമ്മളെ പരിപാടി മീൻ പിടിക്കും.
ഇതാണ് നമ്മളെ വീട്ടിലെ തോട്. ഇത് ക്രോസ് ചെയ്തിട്ടാണ് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവുക.
മീൻ പിടിക്കാൻ വേണ്ടി ചേട്ടന്റെ തോട്ടിൽ തന്നില്ലേ ചേട്ടനെ? തോട്ടമില്ല, തോട്ടത്തിൽ താഴെ തോട്ടം. ഏ?
നല്ല മഴയുണ്ട് കേട്ടോ.
ചൂണ്ട വേറെ എന്തിലോ കുരുങ്ങി. നല്ല മഴയാണ്.
പോണ വഴിക്ക് ചേട്ടൻ്റെ കൂട്ടുകാരനെ കണ്ടു. ചേട്ടൻ്റെ കൂട്ടുകാരനെ കൂടെ കൂട്ടി. ആദ്യത്തെ മീനെ കിട്ടിയത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ആ, നമ്മളെ മീനെ കിട്ടി. ഹയ്യട ഹയ്യ.
ആ
ആ, വെള്ളത്തിട്ടൊന്ന് പൊക്കിയാണ് കേട്ടോ.
ടോമി കാണിച്ചോളൂ.
ആ, ആ കിട്ടിയെന്ന് പറയണേ.
ആ കിട്ടി. ഈ കാണുന്ന
അങ്ങനെ രണ്ടാമത്തെ മീനെ കിട്ടി.
കാണിച്ചു.
പിടയ്ക്കണ മീൻ.
മീനെല്ലാം കൂടെ നമ്മൾ കുപ്പിയിലാക്കി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. അവിടെ നിന്ന് മീനില്ലെന്ന് അവർ പറയണത്.
കിട്ടിയോ?
എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നു. നമ്മൾ മീനൊക്കെ പിടിച്ചിട്ട് തിരിച്ചു പോവാണ്. നമ്മുടെ മനോഹരമായ സ്ഥലം നനഞ്ഞ ഗോപി.
അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഈ രണ്ട് മീനെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്.
ഒരു കൈപ്പത്തിയില്ലേ ഏടി കൊണ്ട് രണ്ടു തിന്നു. ഈ കൈപ്പത്തി അത്രയുണ്ട്.
കള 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 കള.
അതിനകത്ത് കുത്തിയിട്ടാണ്ടേ കമ്പിട്ട് നോണ്ട നോണ്ട നോടൊക്കെ പെടഞ്ഞു പോകില്ലേ.
നമ്മൾ മീനെയും പിടിച്ചു, അതിനെ റിലീസും ചെയ്ത് വിട്ട് എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye bye.